മാജിക്കിന്റെ ആദ്യ വേദിയായ കോഴിക്കോട് 4 പതിറ്റാണ്ട് ശേഷം ഗോപിനാഥ് മുതുകാട് വീണ്ടും ക്യാപ്പ് അണിയുന്നു. ഇല്യൂഷൻ ടു ഇൻസ്പിറേഷൻ എന്ന് പേരിട്ട മാജിക് ഷോ ഇന്ന് വൈകിട്ട് പ്രൊവിഡൻസ് കോളേജിൽ അരങ്ങേറും.
1987 ഫെബ്രുവരി 20-നാണ് ഗോപിനാഥ് മുതുകാട് മാന്ത്രിക വടിയും ക്യാപ്പുമണിഞ്ഞ് ആദ്യം മാജിക്കുമായി അരങ്ങിലെത്തുന്നത്. കോഴിക്കോട്ടെ ഇന്ത്യൻ യൂത്ത് അസോസിയേഷന്റെ വേദിയിലായിരുന്നു സ്വപ്ന സാക്ഷാത്കാരം. 4 വർഷം മുമ്പ് മാന്ത്രിക രംഗം വിട്ട മുതുകാട് ഇല്യൂഷൻ ടു ഇൻസ്പിരേഷൻ എന്ന ഇന്ദ്രജാലവുമായി വീണ്ടും കോഴിക്കോടെത്തുന്നു.
9-ാം തീയതി പ്രോവിഡൻസ് കോളേജിൽ നടത്തുന്ന പരിപാടി എന്റെ അച്ഛനോട് എനിക്കുള്ള നന്ദി പറച്ചിലാണ്. അത് 45 വർഷത്തെ മാജിക്കിന്റെ ജീവിതത്തിനിടയിൽ നിന്ന് ഒരു സുപ്രഭാതത്തിൽ ഞാൻ അന്ന് വിട പറഞ്ഞ് 4 വർഷമായിട്ട് മാജിക് ചെയ്യുന്നില്ല. എന്റെ പഴയ ട്രൂപ്പിലെ ആർട്ടിസ്റ്റുകളെല്ലാം തിരിച്ചു കൊണ്ടുവന്ന് അവരോടൊപ്പം അച്ഛനോട് പറയാനുള്ള, അച്ഛനിന്ന് ഭൂമിയിലില്ല, അച്ഛനോട് പറയാനുള്ള ചില വാക്കുകൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട വേദിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു ഷോയാണ് നടത്തുന്നത്.
1.5 മണിക്കൂർ ദൈർഘ്യമുള്ളതാണ് ഷോ. തന്റെ മാജിക് ജീവിതയാത്രയിലൂടെ സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾ കൂടി അനാവരണം ചെയ്യുന്നതാവും ഇല്യൂഷൻ ടു ഇൻസ്പിരേഷൻ എന്ന് മുതുകാട് അറിയിച്ചു. മാജിക് സംഘത്തിലുണ്ടായിരുന്ന സഹപ്രവർത്തകർ ഒത്തുചേർന്നാണ് ജാലവിദ്യ വീണ്ടും വേദിയിൽ എത്തിക്കുന്നത്. Kairali News, Kozhikode.